പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ വീണ്ടും പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞു പലതവണ പുലിയെ കണ്ടതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ നാട്ടുകാരുടെ സഹായത്തോടെ പ്രദേശത്ത് നിരവധി തവണയാണ് പുലി നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പതിഞ്ഞത് കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ വീണ്ടും പുലിയുടെ ദൃശ്യം ക്യാമറയിൽ പതിഞ്ഞിരുന്നു പുലി ബൈക്കിനു കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് യാത്രയ്ക്കിന് പരിക്കേറ്റ സംഭവവും ഉണ്ടായി ആശങ്കയിലാണ് പ്രദേശവാസികൾ നാട്ടുകാരുടെ ഭീതി അകറ്റാൻ വെട്ടത്തൂർ പഞ്ചായത്ത് അംഗം ഹൈദർ തോരപ്പ വെട്ടത്തൂർ പൌരസമിതി ചെയർമാൻ ബഷീർ കക്കൂത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടു തുടർന്ന് മന്ത്രി നിലമ്പൂർ സൗത്ത് ഡി എഫ് ഒക്ക് നിർദ്ദേശം നൽകിയതിന് പിന്നാലെ പ്രദേശത്ത് പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചു അവർ ഈ സമയത്ത് ഞങ്ങൾ വിവരറിയിക്കുമ്പോൾ വന്ന് ജസ്റ്റ് ഒന്ന് സ്ഥലം കണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്ന് പറയാനല്ലാതെ ഒരു നടപടി ഉണ്ടായിട്ടില്ല പിന്നെ നമ്മൾക്കറിയാം കരുവാറിൻ്റെയൊക്കെ ഒരാളെ ഒരു മരണം വരെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഒരു പ്രശ്നങ്ങൾ വന്നിട്ട് ഇവരെന്ത ഇടപെട്ട് വന്നിട്ടുള്ളത് കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും ഇവിടെ റോഡ് ഉപരോധവും മറ്റുള്ള പ്രശ്നങ്ങളിലൊക്കെ ഞങ്ങൾ നടക്കും അപ്പോൾ അതിൻ്റെ മുൻപ് ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഒരു നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം ഇവർ കൂട് വെച്ചിട്ട് പോയിട്ട് കാര്യമില്ല അതിനുള്ള വേണ്ട മറ്റുള്ള നടപടികളിലേക്ക് ഇറങ്ങണം ഇതിന്റെ ഈ ഒരു ജീവിയെ വെച്ചു കഴിഞ്ഞാൽ അതിന് തീറ്റ കൊടുക്കുന്ന മറ്റുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അത് ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ബാലജാ മാറ്റാതെ ആ കാര്യങ്ങളൊക്കെ വകുപ്പ് തലത്തിൽ നിന്ന് തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തെ അറിയിക്കാനുള്ളത് ഇല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ് ഇനി ഞങ്ങൾക്ക് കാത്തു നിൽക്കാൻ സമയമില്ല അപകടം വന്നതിനു ശേഷം ഈ ഒരു വിഷയത്തിൽ നമ്മൾ എന്ത് പറഞ്ഞതും കാര്യമില്ല ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ചർ എസ് നൂജും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ

പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് സൗകര്യങ്ങളുണ്ട് പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് വേണ്ട വിധത്തില് ഉപയോഗിക്കുന്നതാണ് നാട്ടുകാര ഞങ്ങളുടെ അഭിപ്രായം ഈ ഇങ്ങനെ ഒരു വകുപ്പിന്റെ ഒരു ആവശ്യം തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് ഉണ്ട് ഞങ്ങൾക്ക് വേണ്ട വേണ്ട ചെയ്യാൻ ചെയ്യാൻ ഇവരെ ആരെ കൊണ്ടും ഇത് ഇത് കഴിയുന്നില്ല ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ കാര്യങ്ങൾ ില്ല ഞങ്ങളുടെ നിലയിൽ തന്നെ ഉണ്ടാകുന്നതാണ് ഞങ്ങൾക്ക് ഇതുമായി നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് ഐ ടി മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ഇ ടി സി ഇലക്ട്രോടെക്നിക്കൽ കോളേജ് പെരിന്തൽമണ്ണ മലപ്പുറം